ഹലോ ഗായ്സ്, അപ്പോൾ കുറച്ച് പാട്ടുകളൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ പാട്ടുകളൊന്ന് കൊല്ലാന്നുള്ള മരുന്നാണ് അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിൽ തന്നെ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാനല്ല ചെയ്യുക, വീട്ടിലത്തെ ഐറ്റംസ് വെച്ചിട്ടാണ് നമുക്ക് ആ പാട്ടയുടെ അത് ഉണ്ടാക്കാൻ പറ്റുക. ചൂടായോണ്ടായിരിക്കും കുറേ കുറേ പാട്ടുകളൊക്കെ വന്ന് തുടങ്ങിയത്. എന്തൊക്കെയാ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. സാധനങ്ങളൊക്കെ അമ്മയുടെ അടുത്ത് എത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം. നമുക്ക് ആദ്യം വേണ്ട ഗോതമ്പ് പൊടിയാണ്. ക്യാരംസ് ബോർഡൊക്കെ ഒന്ന് തട്ടാ നമുക്ക് പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്തോരം നെയിം പൗഡറാണ്. നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ കാട്ടിത്തരാം. അതാണ് കേട്ടോ, മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും. അപ്പൊ അവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചതാണ്. ബോഡി പൗഡർ വെച്ചിട്ടാണ് നിങ്ങൾ നോക്കണേ. അപ്പോൾ വർക്കാവോന്ന് അറിയില്ല. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടമുള്ള സാധനമായിരിക്കും കാട്ടിത്തരാ ഷുഗർ. അപ്പൊ എനിക്ക് ഇഷ്ടമാണ്. കൊണ്ട് മെയിൻ ആയിട്ടുള്ള സാധനം ഷുഗർ. അതിൻ്റെ കൂടെ നമുക്ക് പാലും വേണം. നമുക്ക് ചെയ്യാൻ നോക്കാം. ഗോതമ്പ് പൊടി 3:1 ഇട്ടിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കണം. ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ബോറി പൗഡർ ഇടാം. അപ്പൊ അതിൻ്റെ കൂടെ ബോറി പൗഡർ ഇട്ടിട്ടുണ്ട് ഗോതമ്പ് പൊടിയുടെ കൂടെ. അത് ഗോതമ്പ് പൊടി ഇട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ബോറി പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി പാലൊക്കെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്യണം. അതൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നാൽ അത് ശരിക്കും ഒരു ഷേപ്പായി വരുള്ളൂ. 1 അവർ കഴിയുമ്പോഴത്തേക്ക് ശേഷം ഉണ്ടകളൊക്കെ ആക്കി ഇട്ട് വെച്ചാൽ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റൂല. നമ്മൾ കുറച്ച് നേരം പൊട്ടിട്ട് വെച്ചാൽ ഇഷ്ടമുള്ള ഭാഗത്ത് ഇട്ട് വെച്ചാൽ പാട്ടുകാർ തിന്നുമ്പോൾ ചത്ത് പോകണ നമ്മൾക്കറിയൂല.
എവിടെയൊക്കെ പാട്ടില്ല ആ ഭാഗത്ത് നമ്മൾ കൊണ്ടിടണം. അപ്പൊ പാറ്റ തിന്നുമ്പോൾ ചത്തുപോകും. അപ്പൊ നമുക്ക് എല്ലാ ഭാഗത്തും ഇടാം.